സി പി എം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലും സംസ്ഥാന സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനും വിമർശനം. ഭരണം ജനങ്ങൾക്ക് ദഹിക്കുന്ന തരത്തിലാകണം. പാർട്ടി നേതാക്കൾ ജനങ്ങളിൽ നിന്ന് അകന്നു. ദേശീയ സാഹചര്യത്തിനൊപ്പം ഇതും കാണാതെ പോകരുതെന്നും പ്രകാശ് കാരാട്ട് കണ്ണൂർ മേഖലാ പ്രവർത്തക യോഗത്തിൽ അവതരിപ്പിച്ച കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം ഞെട്ടിക്കുന്നതായിരുന്നുവെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. സംസ്ഥാനത്തെ പാർട്ടിക്കും നേതൃത്വത്തിനും വിമർശനമുള്ള കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടാണ് കണ്ണൂരിൽ നടന്ന സി പി എം മേഖലാ പ്രവർത്തക യോഗത്തിൽ അവതരിപ്പിച്ചത്. ദേശീയ രാഷ്ട്രീയ സാഹചര്യമാണ് കനത്ത പരാജയത്തിന് കാരണമായതെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കേന്ദ്ര കമ്മിറ്റി മുഖവിലക്ക് എടുത്തില്ല. അതും കാരണമാണെങ്കിൽ കൂടി വോട്ട് ചോർച്ചയുടെ ആഴം അപകട സൂചനയാണ് നൽകുന്നത്. ഇത്രയും വലിയ വോട്ട് ചോർച്ചയ്ക്ക് കാരണം ഭരണവിരുദ്ധ വികാരവും താഴെത്തല മുതൽ നേതാക്കൾ ജനങ്ങളിൽ നിന്ന് അകന്നതുമാണ്. ഇത് വിസ്മരിച്ച് തെറ്റുതിരുത്തിയതുകൊണ്ട് കാര്യമില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. തെറ്റുതിരുത്തലിന് മാർഗരേഖ കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കും. ഇത് കർശനമായി നടപ്പാക്കുകയും ചെയ്യും. സംസ്ഥാന നേതാക്കൾ മുതൽ ബ്രാഞ്ച് അംഗങ്ങൾ വരെയുള്ളവർക്ക് ബാധകമാകുന്ന മാർഗരേഖയാണ് തയ്യാറാക്കുക. മേഖലാ യോഗങ്ങളും സംസ്ഥാന കമ്മിറ്റിയും കഴിഞ്ഞാൽ അടുത്ത കേന്ദ്ര കമ്മിറ്റിയിൽ മാർഗരേഖയ്ക്ക് രൂപം നൽകും. ജനങ്ങൾക്ക് ദഹിക്കുന്ന രീതിയിലാകണം ഭരണം. അതിൽ മുൻഗണനാ വിഷയങ്ങൾ നിശ്ചയിക്കുന്നതിൽ പാർട്ടി കൃത്യമായ ഇടപെടൽ നടത്തണം. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സർക്കാരിലായാലും പാർട്ടിയിലായാലും പാടില്ല. ജനവിശ്വാസം ആർജിക്കാൻ സർക്കാരിനും പാർട്ടിക്കും കഴിയണം. അതിനായി ജനങ്ങളിലേക്ക് നേതാക്കൾ ഇറങ്ങണം. പെൻഷൻ മുടങ്ങൽ, വിലക്കയറ്റം, സർക്കാർ സേവനങ്ങൾക്കുള്ള കനത്ത ഫീസ് തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ട്. സാമ്പത്തിക പ്രയാസം ഉണ്ടാകുമ്പോൾ അതിന്റെ ഭാരം ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത് ജനവികാരം എതിരാക്കും. ഇത്തരം വിഷയങ്ങൾ സർക്കാർ ഗൗരവത്തോടെ പരിശോധിക്കണമെന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിന്മേൽ ഇനി ചർച്ച ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ ബ്രാഞ്ച് തലത്തിലും നടക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ മേഖലാ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പി കെ ശ്രീമതി, കെ കെ ശൈലജ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, കണ്ണൂർ, കാസർകോട് ജില്ലാ സെക്രട്ടറിമാർ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.